സഹ്യപർവ്വത വനനിരകളിൽ മാത്രം കാണുന്ന ഒരു കാട്ടുപക്ഷിയാണ് കോഴിവേഴാമ്പൽ. പരുക്കൻ ശബ്ദമുഴക്കി പറന്നു നടക്കുന്ന കോഴിവേഴാമ്പൽ കേരളത്തിലെ മഴക്കാടുകളിലും ഇലപൊഴിയും കാടുകളിലും സുലഭമായി കണ്ടുവരുന്ന പക്ഷിയാണ്. ഒരിടത്തും അടങ്ങിയിരിക്കുന്ന പ്രകൃതമല്ല ഇവയുടേത്. ചാഞ്ഞും ചരിഞ്ഞുമുള്ള നോട്ടവും കഴുത്ത് നീട്ടിയും കുറുക്കിയുമുള്ള നോട്ടവും ആരെയും ആകർഷിക്കുന്നു. ഒരു പരുന്തിനോളം വലിപ്പമുള്ള കോഴി വേഴാമ്പലിന്റെ പുറം തവിട്ട് കലർന്ന ചാരനിറമാണ്. തൊണ്ടയിലും നെഞ്ചിലും അല്പം വെളുപ്പ് നിറം കാണാം. ചിറകുകളുടെ കീഴ്പകുതിയും വാലും കറുപ്പ് നിറമാണ്. വാലിന്റെ നടുക്കുള്ള തൂവലുകൾ ഒഴിച്ച് മറ്റു തൂവലുകളുടെ അറ്റം വെളുപ്പാണ്. കണ്ണിനു മുകളിൽ ഒരു പുരുകവും കാണാം. പെൺപക്ഷിയുടെ കൊക്ക് മഞ്ഞ നിറത്തിലും ആൺപക്ഷിയുടെ കൊക്ക് ഓറഞ്ച് കലർന്ന ചുവപ്പ് നിറത്തിലുമാണ് കാണപ്പെടുന്നത്. കോഴിയുടെ ശബ്ദത്തോട് സാമ്യമുള്ള ഇവയുടെ ചിലക്കൽ പെട്ടെന്ന് തിരിച്ചറിയാനായിട്ട് കഴിയും. പഴങ്ങളാണ് കോഴിവേഴാമ്പലിന്റെ പ്രധാന ഭക്ഷണം. ആൽ, പേരാൽ, കാരകം, വാഴപ്പുന്ന, കുളമാവ്, വട്ട, ഞാവൽ മുതലായവയുടെ പഴങ്ങൾ ഭക്ഷിക്കാൻ കോഴി വേഴാമ്പൽ കൂട്ടമായി എത്താറുണ്ട്. മറ്റിനം വേഴാമ്പലുകളെ പോലെ പഴം വായുവിലെറിഞ്ഞ് കൊക്കുകൊണ്ട് പിടികൂടുന്ന സ്വഭാവം കോഴി വേഴാമ്പലിനുമുണ്ട്. കാട്ടിലവ്, മുരുക്ക് മുതലായവ പൂക്കുമ്പോൾ തേൻ കുടിക്കാനും ഇവ എത്താറുണ്ട്.